ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു കറി ഉണ്ടാക്കണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഒരു സിമ്പിളായിട്ട് എങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്നാണ് നോക്കാൻ പോണത്. ഇപ്പോൾ നമുക്ക് എന്തിന്റെ കൂടെ, ദോശന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെ ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ കുറച്ച് ഇട്ടിക്കണ്. അപ്പോൾ അതിന് ശേഷമാണ് ഒന്ന് വീഡിയോ എടുത്താലോന്ന് ആലോചിച്ചത്. അപ്പോൾ ഇതിലേക്ക് ഇട്ടിക്കണത് 5 ഉരുളൻകിഴങ്ങ്, പിന്നെ 3 ചെറിയ തക്കാളി, പിന്നെ കുറച്ച് വേപ്പിന്റെ ഇല, ഒരു വലിയ തക്കാളി മുറിച്ചത് കേട്ടോ. ഇനി അതിലേക്കിടാൻ പോണത് മഞ്ഞൾപ്പൊടിയാണ്. ഇനി അതിലേക്കിടാൻ പോണത് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിക്കാതെ ഒരു വെന്തുടയണ ഒരു രീതിയിലുള്ള വെള്ളം ഒഴിക്കുക. ഇനി ഇത് മൂടി വെച്ചതിന് ശേഷം 4 വിസിലടിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോഴത്തേന് ഇതൊക്കെ നല്ല വെന്ത് വന്നോളൂ കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് വെന്ത് വരോളം കാത്തിക്കുക. 4 വിസിലാട്ടോ. പിന്നെ അതേപോലെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ അതിന്റെ നാലാമത്തെ വിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രഷറൊക്കെ കളഞ്ഞതിന് ശേഷം ഇനി അത് തുറക്കട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കട്ടോ. അപ്പോൾ ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ രീതിയിലാട്ടോ നമുക്ക് വരേണ്ടത്. ഇത് ഇനി നമുക്കിങ്ങനെ ഉടച്ചെടുക്കണം കേട്ടോ. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതെങ്ങനെ വരണം കേട്ടോ. അതേപോലെ തന്നെ എരിവ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ മുളകുപൊടി സ്കിപ്പ് ചെയ്യുക, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാൽ മതി. ഞങ്ങൾക്ക് എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങൾ മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് വേപ്പാന് വെക്കാം കേട്ടോ. അപ്പം നമ്മളെ പാന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പം നമ്മളെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി അത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ നല്ല ഒഴിച്ച് കൊടുത്ത് നല്ലൊന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഇസ്റ്റു റെഡി ആയിട്ടുണ്ട്. ഇസ്റ്റല്ല, കുമ്പളക്കറി കേട്ടോ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സോറി കേട്ടോ, ഉരുളൻകിഴങ്ങ് കറിയാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല പുതിന ഇട്ട ചായ ഉണ്ട്. അപ്പോൾ നമുക്കിത് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും തെറ്റാം.